പത്മനാഭന്റെ മണ്ണിലേക്ക് നരേന്ദ്രമോദി വീണ്ടും എത്തുന്നു. തൃശൂരിനൊപ്പം തിരുവനന്തപുരത്തും താമര വിരിയിക്കാൻ ഉറച്ചു തന്നെയാണ് ഇക്കുറി മോദിയുടെ വരവ്. മുൻ തെരഞ്ഞെടുപ്പുകളിലെ സംഘടനാ ദൗർബല്യമൊക്കെ പരിഹരിച്ച് എൽ ഡി എഫ് സർക്കാരിന്റെ ദുർഭരണത്തിൽ സഹികെട്ടിരിക്കുന്ന കേരള ജനതയെ കരകയറ്റാൻ തന്നെയാണ് മോദി എത്തുന്നത്. അതിന്റെ ഭാഗമായാണ് നിരന്തരം കേരളത്തിലേക്ക് സന്ദർശനം നടത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് മുൻകൈയെടുക്കുന്നത്. ഇക്കുറി മൂന്നാം തവണയും അധികാരത്തിലെത്തുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ഭഗീരഥ പ്രയത്നമൊന്നുമല്ല. പക്ഷേ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇതുവരെ ഒരു പാർലമെന്റ് അംഗത്തെ പോലും സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്ന നഷ്ടബോധം തീർച്ചയായും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. ഇതിന് പരിഹാരം കാണാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. നിരന്തരം സംസ്ഥാന നേതാക്കളുമായി ചർച്ചകൾ നടക്കുന്നു, പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നു. എന്തു വന്നാലും കേരളത്തിൽ ഇത്തവണ ഒന്നോ രണ്ടോ സീറ്റെങ്കിലും പിടിച്ചേ പറ്റൂ എന്ന നിർബന്ധ ബുദ്ധിയിലാണ് കേന്ദ്ര നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഇത്തവണയും വീണുപോയാൽ സംസ്ഥാന നേതൃത്വത്തിലെ പലരുടെയും തലകൾ ഉരുളും എന്നുള്ളതും തീർച്ചയാണ്. കുറ്റമറ്റ ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് ഇനി നടക്കേണ്ടത്. ജനകീയരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പി. അതിനുമപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തുടനീളം വർദ്ധിച്ചു വരുന്ന സ്വീകാര്യത കേരളത്തിലും വോട്ടാകുമെന്ന ആത്മവിശ്വാസവും അവർക്കുണ്ട്. ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യക്തമായ വേരോട്ടമുള്ള കേരള മണ്ണിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പി പിടിമുറുക്കുന്നുണ്ട്. കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുത്താൽ തീർച്ചയായും താമര വിരിയിക്കാം എന്ന ഉത്തമ ബോധ്യവും അവർക്കുണ്ട്. അതുപ്രകാരം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുമായി ബി ജെ പി നേതാക്കൾ നിരന്തരം ചർച്ചകൾ നടത്തുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പി നേടുമെന്ന ഭീതിയിൽ കോൺഗ്രസും സി പി എമ്മും അരമനകളിലേക്കുള്ള ഓട്ടത്തിലാണ്. എന്നാൽ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നരേന്ദ്രമോദി എന്ന നേതാവിനോടും ബി ജെ പിയോടുമുള്ള മമത വർദ്ധിച്ചിരിക്കുന്നു എന്നത് ബി ജെ പിക്ക് ആശ്വാസകരമാണ്. വർഗീയ പാർട്ടി എന്ന് പ്രതിപക്ഷ കക്ഷികളെല്ലാം മുദ്ര കുത്തുമ്പോഴും അതിനുമപ്പുറം ജനങ്ങളാണ് തങ്ങൾക്ക് വലുത് എന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനമന്ത്രിയെ അവർക്കെല്ലാം വിശ്വാസമാണ്. അതിനൊപ്പമാണ് അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. യു പി എ ഭരണകാലത്ത് സംഭവിക്കാതിരുന്ന പലതും ഇന്ന് ബി ജെ പി ഭരണത്തിൽ യാഥാർത്ഥ്യമാകുന്നു. വന്ദേ ഭാരതും ബുള്ളറ്റ് ട്രെയിനും ആഗോള നിലവാരത്തിലുള്ള എക്സ്പ്രസ് ഹൈവേകളും അടക്കം വികസനങ്ങൾ കൊണ്ട് മാന്ത്രികത തീർക്കുകയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് പോലും ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ മാറ്റി നിർത്താൻ സാധിക്കില്ല എന്നത് നിസ്സംശയമാണ്. ഈ വികസന നേട്ടങ്ങളൊക്കെ കേരളത്തിൽ പ്രതിഫലിപ്പിക്കാൻ സാധിക്കുമെന്ന വിശ്വാസം ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് കേരളത്തിൽ താമര വിരിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഒറ്റക്കെട്ടായി അവർ നിൽക്കുന്നത്. എത്ര തവണയാണ് നരേന്ദ്രമോദി കേരളത്തിലേക്ക് സന്ദർശനത്തിനെത്തിയതെന്ന് മാത്രം നോക്കുക. തൃശ്ശൂരിലും എറണാകുളത്തും തിരുവനന്തപുരത്തുമെല്ലാം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുന്നു. തങ്ങളുടെ ആശയങ്ങളും വികസനവും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ആവേശപൂർവമാണ് അവിടെ തടിച്ചുകൂടുന്ന ജനക്കൂട്ടം നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഏറ്റെടുക്കുന്നത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മോദി മോദി വിളികൾ അന്തരീക്ഷത്തിൽ നിറയുന്നു. ആ ഒരു ജനപ്രിയതയാണ് കോൺഗ്രസും സി പി എമ്മും ഭയപ്പെടുന്നത്. രാജ്യത്ത് നോക്കുകയാണെങ്കിൽ സി പി എം എന്ന പാർട്ടി കേരളത്തിൽ മാത്രമാണ്, അത് അപ്രസക്തവുമാണ്. എന്നാൽ ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തേണ്ട കോൺഗ്രസ് പാർട്ടി ദിശാബോധമില്ലാതെ മുന്നോട്ട് നീങ്ങുകയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടുന്ന രാഹുൽ ഗാന്ധി എന്ത് ചെയ്യണമെന്നറിയാതെ യാത്രകൾ സംഘടിപ്പിക്കുകയാണ്. കേരളത്തിൽ പോലും അതിൻ്റെ യാതൊരു പ്രതിധ്വനിയും അലയടിക്കുന്നില്ല. കേരളത്തിൽ നിന്ന് കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി എന്ത് ചെയ്തുവെന്ന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട വയനാട് മണ്ഡലത്തിൽ ചോദിച്ചാൽ പോലും ഉത്തരമുണ്ടാകില്ല. കാരണം അദ്ദേഹത്തെ വയനാട്ടിൽ കാണാനില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം സ്നേഹവുമായി എത്തുന്ന രാഹുൽ ഗാന്ധിയോടുള്ള താല്പര്യം വയനാട്ടുകാർക്ക് പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. ആ സാഹചര്യത്തിലാണ് ബി ജെ പി അശ്വമേധത്തിന് ഒരുങ്ങുന്നത്. അഴിമതി തുടർക്കഥയാക്കിയ കോൺഗ്രസിനോടും സി പി എമ്മിനോടും ജനങ്ങൾക്ക് താല്പര്യമില്ല. ഭരിച്ച പത്തു വർഷവും പേരിനൊരു അഴിമതി ആരോപണം പോലുമില്ലാതെ വികസനം സാധ്യമാക്കുന്ന മോദിയിലാണ് രാജ്യത്തിനാകെ താല്പര്യം. അതുകൊണ്ട് തന്നെ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മറിച്ചൊരു അത്ഭുതവും സംഭവിക്കാനില്ല. ദേശീയ പാർട്ടിയായ കോൺഗ്രസ് പ്രതീക്ഷയർപ്പിക്കുന്നത് കേരളത്തിൽ മാത്രം. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായ സി പി എം ഇവിടെ കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന ഗതികേടിലും. ഇതിനുമപ്പുറം മറ്റൊരു അവസരം തങ്ങൾക്കിനി ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് തീർച്ചയായും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതമാകെ വിജയയാത്ര തുടരുന്ന നരേന്ദ്രമോദിയുടെ തീരുമാനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാൻ ബി ജെ പി പ്രവർത്തകർ കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുമെന്ന് തീർച്ച തന്നെയാണ്.